മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് വരുന്ന ശനിയാഴ്ചയായിരിക്കും നടക്കുക. എൻ ഡി എ സഖ്യത്തോടൊപ്പം നിന്ന് മോദി പ്രഭാവത്തിന്റെ ബലത്തിൽ വൻ വിജയം നേടിയ ബീഹാറിലെ ജെ ഡി യുവിനെയും ആന്ധ്രാപ്രദേശിലെ ടി ഡി പിയെയും വലവീശി പിടിക്കാൻ ഇന്ത്യ മുന്നണി ശ്രമിക്കുന്നുവെന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒപ്പമുണ്ടായിരുന്ന എൻ ഡി എക്കൊപ്പമാകും ഇനിയുള്ള യാത്രയെന്ന് ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ നിതീഷ് കുമാർ സർക്കാർ രൂപീകരിക്കുക തന്നെ ചെയ്യും എന്ന് മാത്രമാണ് പറഞ്ഞത്. ആരുടെ സർക്കാർ എന്ന് വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ ഇന്ന് ബി ജെ പിക്ക് അനുകൂലമായി പിന്തുണക്കത്ത് നൽകിയതോടെ നിതീഷ് കുമാറുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമായി. ഭാരതത്തിൽ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറുമെന്ന് ഉറപ്പായതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ച് ലോക നേതാക്കൾ എത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെയും എൻ ഡി എ മുന്നണിയെയും വിജയത്തിലേക്ക് നയിച്ച് മൂന്നാം തവണയും അധികാരത്തിലേറുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അവർ അനുമോദനങ്ങൾ അറിയിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയായ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചതിൽ ലോക നേതാക്കൾ അഭിനന്ദനമറിയിച്ചു. നിലവിലെ പതിനേഴാം ലോക്സഭ പിരിച്ചുവിടാൻ കേന്ദ്രമന്ത്രിസഭ ശുപാർശ ചെയ്തു. ഇന്നു ചേർന്ന കേന്ദ്രമന്ത്രിസഭയുടെ അവസാന യോഗമാണ് ഈ തീരുമാനമെടുത്തത്. തുടർന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജിക്കത്ത് കൈമാറി. പുതിയ സർക്കാർ ചുമതലയേൽക്കുന്നതുവരെ കാവൽ പ്രധാനമന്ത്രിയായി തുടരാൻ അദ്ദേഹത്തോട് രാഷ്ട്രപതി നിർദ്ദേശിച്ചു. Web desk R P T V.